ഇത് Mass Motors നിന്നാണ്. Honda Activa five G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞത് ഫ്രണ്ട് ബെയറിങ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, മിറർ ടൈറ്റ് ചെയ്യുക, വാട്ടർ സർവീസ് ചെയ്യുക, എഞ്ചിൻ ഓയിൽ മാറ്റുക. അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് ഹാൻഡിലുമ്പോൾ ചെറിയ ബലമൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. ബാക്ക് ടയർ ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. ടയറിനകത്ത് എയറും വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ ഓടിക്കുമ്പോൾ കിട്ടിയ കംപ്ലൈൻറ്റ്. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ തുടങ്ങി ബാക്കിയത്തെ ക്ലച്ച് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടർ കിടക്കുന്നത് അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. നമുക്ക് തുടച്ച് ക്ലീൻ ചെയ്ത് തൽക്കാലം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അടുത്ത സർവീസിലൊക്കെ അത് മാറ്റിടാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് വെക്കുമ്പോൾ ക്ലച്ചിൽ ഇവിടെ ക്രാങ്കിൻ്റെ ഓയിൽ സീൽ പോയിട്ട് ഈ സൈഡ് മൊത്തം ഓയിൽ ലീക്ക് ആയേക്കണേ കാണും കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലാഷ് അടിച്ചാൽ കാരണം കൃത്യമായിട്ട് കാണാൻ പറ്റില്ല. ഇതിവിടെ നോക്കുമ്പോൾ അറിയാം, ഈ കാണുന്ന മൊത്തം ഓയിലാണ് കേട്ടോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ആ ഓയിൽ സീൽ മാറ്റി ഈ ഭാഗമൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. കാരണം സി വി ടി ക്ലച്ചാണ്, ബെൽറ്റ് ഡ്രൈവാണ്. നമ്മൾ ഈ ഭാഗത്ത് ഓയിലോ കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. ഗ്രീസിങ് ആണ് നമുക്ക് വരാം. അത് ക്ലച്ച് യൂണിറ്റ് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് ഗ്രീസ് ചെയ്യേണ്ടത് കേട്ടോ. അതേപോലെ തന്നെ നമ്മളതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ടൈപ്പൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വേരിയേറ്റർ ബോഡി ഈ സൈഡൊക്കെ ചെറിയൊരു തേയ്മാനം ഈ ഇവിടെ അടി കൊണ്ടാണ് കാണുന്നുണ്ട്. നിലവിൽ വേറെ പ്രശ്നമില്ല, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ ആയാലും പീസ് സെറ്റ് സ്ലൈഡിൻ്റെ ഭാഗത്തായാലും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഏ ബെൻഡെക്സ് യൂണിറ്റും നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ ഓയിലിൻ്റെ പ്രസൻസ് ഉണ്ട് ബെൻഡെക്സും. അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. ബെൻഡെക്സ് വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. കമ്പനി വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ് എന്നാ തോന്നണേ, നോക്കട്ടെ കേട്ടോ. അതെ, വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ് നമുക്ക് കിടക്കണം കേട്ടോ. ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് എയർ അടിച്ചൊന്ന് പൊടിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ച് യൂണിറ്റ് ആയാലും നമ്മൾ നോക്കി, വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. പിന്നെ ബാക്ക് ഞാൻ ഫ്രണ്ട് വീൽ അഴിച്ചേക്കണ കാരണമാണ്. അതിന് ശേഷം നമ്മൾ ബാക്ക് വീലും കൂടി അഴിക്കും. ബ്രേക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ഈ സൈഡിൽ ചെറിയൊരു ഓയിലിൻ്റെ നനവ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ഗിയർ ബോക്സിൻ്റെ ഓയിൽ ലീക്കേജ് തുടങ്ങിയതാണ്. ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, മാക്സിമം ഓർഡർ. കാരണം ഈ സൈഡ് ഒരു ചെറിയൊരു നനവ് പോലെ വന്നിട്ടുള്ളൂ. അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്ക് അത് കൂടുതൽ വരാണെങ്കിൽ, കൂടുതലാവാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ അതൊന്ന് അഴിച്ച് ഓയിൽ സീലൊന്ന് മാറ്റിയിടാം. ഓയിൽ സീൽ മാറ്റുമ്പോൾ നമുക്ക് ഏകദേശം ഓയിലും ഓയിൽ സീലും അതേപോലെ തന്നെ ബെയറിങ് വരും, ആ സൈഡ് ഗ്യാസ്കറ്റ് കാര്യങ്ങളെല്ലാം കൂടി ഏകദേശം പത്തായിരം രൂപ ചിലവുണ്ട്. അപ്പോൾ പരമാവധി ഉപയോഗിച്ചിട്ട് ചെയ്താൽ മതി. ജസ്റ്റ് ഞാൻ കണ്ടപ്പോൾ ഒന്ന് കാണിച്ചു തന്നുള്ളൂ. ഈ ഭാഗത്ത് ചെളി ചെളി പിടിച്ച പോലെ വരുന്നത്. കൂടുതലായിട്ട് ലീക്ക് വരാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ അഴിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ബാക്കിലത്തെ ടയർ ഫുള്ള് തീർന്നേക്കാണ്. സെൻട്രൽ ലൈൻ ഇല്ല. ഈ സൈഡിലെ ഗ്രൂ നോക്കണ്ട, സെൻട്രലൊട്ടും പിടുത്തമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടി ഓടിക്കുമ്പോൾ ഹാൻഡിൽ നല്ല ബലം അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ആ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്. ആക്സിലേറ്റർ കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്, പക്ഷേ തൽക്കാലം പ്രശ്നമില്ല, വേണമെങ്കിൽ ഉപയോഗിക്കാം. കാരണം ഒരല്പം ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഹെഡിൻ്റെ അവിടെയും ചെറിയൊരു ലീക്ക് ഉണ്ട്. ആ കവർ ഗ്യാസ്കറ്റിൻ്റെ സൈഡിൽ നോക്കി കഴിഞ്ഞാൽ അറിയാം അത്യാവശ്യം ചെറിയൊരു ഓയിൽ ലീക്കാണ് ഈ കാണുന്നത് കേട്ടോ, നനവ്. അത് എൻജിൻ്റെ മെയിൻ ഭാഗത്ത്, എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തായതുകൊണ്ട് തന്നെ കൈയോടെ നമുക്ക് അതിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റി നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നുള്ളൂ. ഗ്യാസ്കറ്റ് മാറ്റി ആ മൗണ്ട് റബ്ബർ മാറ്റിയിട്ട് ആ ഓയിൽ ലീക്ക് നിന്നോളും. ഏഹ് അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഒരുപാട് കൂടുതൽ വരാൻ സാധ്യത. നമുക്ക് ഈ ഉള്ളിലായതുകൊണ്ട് കവർ ചെയ്ത് പോകണമായിരുന്നേ, മൊത്തം ബോഡി വെച്ച് കവറിങ് ആയതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റില്ല. കൈയോടെ കാണുമ്പോൾ തന്നെ അത് ക്ലിയർ ചെയ്ത് വിടുകയാണെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ലത്. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഓൾറെഡി വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓപ്പണായിട്ട്, അതായത് ബോഡി അങ്ങോട്ട് അഴിച്ചിട്ട് ഫുള്ള് കഴുകുകയാണെന്നുണ്ടെങ്കിൽ എന്താ മെച്ചമെന്ന് വെച്ചാൽ, എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ചേസിൻ്റെ ഭാഗത്ത് എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാനായിട്ട് പറ്റും. പിന്നെയുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കാർബറേറ്ററിൻ്റെ ഭാഗത്ത് നമ്മൾ വേറെ പ്രോബ്ലംസ് ഒന്നും ഓടിച്ചു നോക്കുമ്പോൾ കാണുന്നില്ല. നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല. നമ്മളത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അഡീഷണൽ പേയ്മെൻറ്റ് നടത്തി ചെയ്യേണ്ട കേസാണ്. കാരണം പ്രത്യക്ഷത്തിൽ വേറൊരു കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല. കാരണം കാർബറേറ്റർ അഴിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു നാനൂറ്റി തൊണ്ണൂറ് രൂപ നമുക്ക് അതിന് മാത്രം ചിലവ് വരും. ഈ കാർബറേറ്റർ അഴിക്കുമ്പോൾ കാർബറേറ്റർ ക്ലീനർ വരും, അതിൻ്റെ ലേബർ ചാർജ് വരും, പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ജെറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അഴിക്കുമ്പോൾ എന്തെങ്കിലും ഉണ്ടാവും, ചെറിയ എന്തെങ്കിലും ബ്ലോക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ അപ്പോൾ അതുകൂടിയും കൂട്ടി കഴിഞ്ഞാൽ ഏകദേശം ഒരു നാനൂറ് നാനൂറ്റി തൊണ്ണൂറ് രൂപ നമുക്ക് വരുമ്പോൾ ചിലവുണ്ട് കേസാണ്. അപ്പോൾ പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ വേറെ കംപ്ലൈൻ്റ് ആയിട്ട് സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ അങ്ങനത്തെ പെട്രോളോ ഓവർഫ്ലോ അങ്ങനത്തെ പ്രശ്നമൊന്നും നിലവിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. ജോബ് കാർഡിൽ കംപ്ലൈൻറ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോൾ തൽക്കാലം അഴിക്കാത്തത്. ഏതെങ്കിലും ഒരു ലക്ഷണം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൻ്റെ കേസോ മിസ്സിങ് കംപ്ലൈൻറ്റോ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് അഴിക്കും എന്തെങ്കിലും, കാരണം അഴിച്ച് ചെക്ക് ചെയ്യും. പക്ഷേ പ്രത്യക്ഷത്തിൽ അങ്ങനെ വേറൊരു കേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ തൽക്കാലം നമ്മളത് സ്കിപ്പ് ചെയ്ത് വിടാണ്. കാരണം അത് നമുക്ക് അഴിക്കുന്നില്ല. കാരണം അഴിക്കുമ്പോൾ വീണ്ടും എമൗണ്ട് കൂടും നമുക്ക് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അപ്പോൾ ഈ സൈഡിൽ ലിങ്ക് ബുഷ് നല്ല രീതിയിൽ പ്ലേ ഉണ്ട് കേട്ടോ. ഈ സൈഡ് പോയേക്കാണ്, ബുഷ് പോയിട്ട് നല്ല രീതിയിൽ അടി കാണിക്കുന്നുണ്ട്. വീല് ബെയറിങ്ങിൻ്റെ ഭാഗത്തല്ല, ബുഷാണ് പോയേക്കുന്നത് കേട്ടോ. വീൽ ബെയറിങ് ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ നിലവിൽ വീൽ ബെയറിങ്ങിൻ്റെ പ്രശ്നമല്ല, ഫ്രണ്ട് ബുഷ് പോയേക്കണതാണ്. അപ്പോൾ അത് ലിങ്ക് ബുഷ് ഒന്ന് അഴിച്ച് ചേഞ്ച് ചെയ്തിടാം, റീസെറ്റ് ആക്കാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഫ്രണ്ട് ടയർ അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബാക്കിലത്തെ ടയർ തീർന്നേക്കണോണ്ട് നമ്മൾ എന്താ ശ്രദ്ധിക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ട കേസെന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും ടയർ പത്ത് ഇഞ്ചിൻ്റെ എണ്ണം സെയിം ടയറാണ്. അപ്പോൾ നമ്മൾ ബാക്കിലേക്ക് ഇടുമ്പോൾ ഈ ഈ ടയർ എടുത്ത് ബാക്കിലിട്ടിട്ട് പുതിയ ടയർ ഫ്രണ്ടിലിടാം. ബാക്കിലത്തെയാണ് തീരുള്ളൂ. അപ്പോൾ നമ്മൾ ബാക്ക് ടയർ തീർന്നു എന്ന് പറഞ്ഞിട്ട് ബാക്കിൽ തന്നെ ഇടാണ്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റൊട്ടേഷൻ ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ സൈഡ് നമ്മൾ നോക്കുമ്പോൾ വലതുവശം എന്തായാലും തേയ്മാനമുണ്ട്, ഇവിടെ നോക്കുമ്പോൾ രണ്ടും രണ്ട് സൈഡിലുള്ള തേയ്മാനം. അത് ഉറപ്പായിട്ടും സ്കൂട്ടർ മോഡൽ അങ്ങനെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് നമ്മൾ സെയിം സൈസ് ടയറാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ ഈ ആക്റ്റീവ ഫൈവ് ജി വരെയുള്ള വണ്ടികളൊക്കെ സെയിം ആണ്, ഫ്രണ്ടും ബാക്കും പത്തിഞ്ചാണ്. അപ്പോൾ നമുക്ക് റൊട്ടേഷൻ ചെയ്യാം. ഇതങ്ങനെ തന്നെ അഴിച്ച് ബാക്കിലേക്ക് ഇടാം. ഇനിയിപ്പോൾ നേരെ മറിച്ച് ഇപ്പോൾ കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകണമെങ്കിൽ ഞാൻ കൈയോടെ തന്നെ അത് ചെയ്ത് തരാം. അതല്ലെങ്കിൽ പിന്നെയാണ് ചെയ്യണമെങ്കിൽ പോലും ഇടയ്ക്ക് വന്നതൊന്നും മാറ്റിയിടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതല്ലെങ്കിൽ നമുക്ക് വണ്ടി വെട്ടൽ കാണിക്കാനുള്ള സാധ്യതയുണ്ട് കുറച്ചും കൂടി കഴിയുമ്പോഴത്തേക്കും ഫ്രണ്ട് ടയറേ. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ബാറ്ററി ഇതും ഇരിക്കണത് പുതിയ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാറ്ററിയാണ്, അമറോണിൻ്റെ ബാറ്ററി. ഒരു പ്രത്യേകിച്ച് വേറെ ഒന്നും നോക്കാനൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് തൽക്കാലം ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിലാണ് നമുക്ക് പ്ലഗ് മാറ്റേണ്ടത് കേട്ടോ. അപ്പോൾ അടുത്ത സർവീസിൽ എന്തായാലും നമുക്കത് പ്ലഗും എയർ ഫിൽറ്ററും മാറ്റേണ്ടി വരും. ഇതിപ്പോൾ നിലവിൽ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ഉണ്ട്, സ്പോഞ്ച് ടൈപ്പാണ്, അതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അത് മൊത്തം പൊടിഞ്ഞുണ്ട് കേട്ടോ, അതൊന്ന് മാറ്റിയിട്ടേക്കാം. എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ജനറൽ സർവീസ് അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റംസാണ് നമുക്ക് മാറ്റേണ്ടി വരുന്നത്. ഞാൻ ഒന്നുകൂടി പറയാം. ഒന്ന് നമുക്ക് എൻജിൻ ഓയിൽ മാറണം, പിന്നെ അതേപോലെ തന്നെ ഈ ഹെഡിൻ ഈ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറണം, ഹെഡിൻ്റെ ഗ്യാസ്കറ്റ്, അതേപോലെ മൗണ്ട് റബ്ബർ രണ്ടെണ്ണം മാറണം. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ തന്നെ ലിങ്കിൻ്റെ ബുഷ് സെറ്റ് മാറ്റിയിടാം. പിന്നെ ടയറിൻ്റെ കേസ് നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി, മാറ്റണമെങ്കിൽ കൂട്ടത്തിൽ ചേഞ്ച് ചെയ്ത് തരാം നമുക്ക്. പിന്നെ ഈ സൈഡിലത്തെ ക്രോം കവർ ഉണ്ടായില്ലായിരുന്നു, ഇടയ്ക്ക് പെയിൻറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഐറ്റം അവൈലബിൾ ആണ്, നമുക്ക് വേണമെങ്കിൽ അതും കൂടി കൂട്ടത്തിൽ കൂടെ ഫിക്സ് ചെയ്ത് വിടാം. പിന്നെയുള്ളത് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ചിൻ്റെ ഭാഗം ഓക്കെയാണ്. ആ ആ പിന്നെ ഈ ലിവറിൻ്റെ ഈ മിറർ നമ്മൾ നോക്കുമ്പോഴേ മിറർ ടൈറ്റ് ആവില്ല, അതിൻ്റെ ഈ ലിവർ ബ്രാക്കറ്റിൻ്റെ ത്രെഡ് പോയേക്കണതാണ്. അപ്പോൾ അത് ഈ അതിൻ്റെ ഉള്ളിലത്തെ ആ ബ്രാക്കറ്റ് മാറ്റിയിട്ട് അത് മിറർ പിടിപ്പിച്ചാലാണ് നിൽക്കുള്ളൂ. അതാണ് ടൈറ്റ് ആവാത്തതിൻ്റെ കാരണം കേട്ടോ. അപ്പോൾ അതും കൂടി ഉണ്ട്, അത് ഞാൻ പറയാൻ വിട്ടുപോയ കേസാണ്. ഇത്ര കേസാണ് മെയിനായിട്ടുള്ളത്. ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം, വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതിനകത്ത് ഞാൻ ടയറടക്കമുള്ള എസ്റ്റിമേറ്റാണ് ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ടയർ തൽക്കാലം മാറില്ലെങ്കിൽ വേണ്ട, നമുക്ക് ഒഴിവാക്കാം. ഞാൻ ജസ്റ്റ് ഇടുമ്പോൾ കൂട്ടത്തിൽ കൂടെ എസ്റ്റിമേറ്റ് ഇട്ട് പോകണമെന്നുള്ളൂ, നോക്കിയിട്ട് പറഞ്ഞാലും മതി. അതനുസരിച്ച് ഇപ്പോൾ ടയർ കൂട്ടത്തിൽ മാറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ആ റൊട്ടേഷൻ കൂടി ചെയ്ത് ക്ലിയർ ചെയ്തിടാം. അപ്പോൾ ആ പ്രശ്നം അവിടെ തീർന്നു പോയിക്കോളും. ഓക്കെ.